ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഇത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് റേസർ വണ്ടി, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് മോഡൽ കൂയിസറിൻ്റെ ചെറുത് ജാമ എന്നൊക്കെ പറയും. പത്ത് സീറ്റ് വണ്ടിയാണ്, പുതിയ പേപ്പറാണ്. രണ്ടായിരത്തി അഞ്ചിൽ പത്ത് സീറ്റ് പുതിയ പേപ്പർ. ചെറിയ മുടക്കിൽ പിന്നെ സാധാരണക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. ടാക്സി ആക്കാനൊക്കെ പറ്റും. നിലവിൽ പേപ്പർ വാങ്ങലൊക്കെ പക്കയാണ്. വണ്ടിയുടെ ബോഡിയും കാര്യങ്ങളൊക്കെ കണ്ടീഷനുള്ള വണ്ടിയാണ്. മോഡൽ നോക്കണ്ട, വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്. നല്ല വൃത്തിയുണ്ട്, സീറ്റ് ഭാഗമൊക്കെ നല്ല വൃത്തിയുണ്ട്. ചെറിയ മുടക്കിൽ ടാക്സി ഓടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് ഇങ്ങനെ ഒരു വാഹനം വാങ്ങാം. പിറകുവശത്തൊക്കെ നല്ല സീറ്റ് കപ്പാസിറ്റി കാണുന്നുണ്ട്. ഇത് പരപ്പനങ്ങാടി ചെമ്മാട് ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള പഴയ വാഹനങ്ങളാണ് അധികം ടാക്സിയായിട്ട് ഓടുന്നത്. ഇപ്പോഴും ഓടുന്നുണ്ട്. രണ്ടായിരം രണ്ടായിരത്തി രണ്ട് മോഡൽ ക്രൂയിസറുകളൊക്കെ ഓടുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ച് മോഡൽ. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ടാറ്റ മാജിക്കിൻ്റെ എക്സ്പ്രസ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഇത് സ്കൂൾ ആവശ്യക്കാർക്ക് ധാരാളമാണ്. സ്കൂൾ ഓട്ടം ഓടാൻ പറ്റിയ നല്ല വണ്ടിയാണ്. ടയർ ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ മുമ്പിലെ ടയർ ഒരു അമ്പത് ശതമാനമുണ്ട്. പിറകുവശത്തെ ടയർ ഒരു ആവറേജ് രീതിയിലുള്ളൂ. Tata Magic Express seven seat വണ്ടി. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുണ്ട്. കട്ട സീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ഫാനും കാര്യങ്ങളൊക്കെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. പിറകുവശം നോക്കുകയാണെങ്കിൽ അവിടെയും കുഴപ്പമില്ല. ഇതിന് സ്കൂൾ ആവശ്യക്കാർക്കെന്ന് പറയാൻ കാരണം ചില വണ്ടിയുടെ ഉൾഭാഗം ഇവിടെ ആളുകൾ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ സെൻറ്ററിലൊരു കുട്ടി സീറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു പാസേജ് കൊടുത്തിട്ടുണ്ട്. പാസേജിൽ എങ്ങനെ ആയാലും ഒരു അഞ്ചാളുകൾക്ക് ആറാൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും. അങ്ങനെ സ്കൂൾ ആവശ്യക്കാർക്ക് ധാരാളം, അല്ലെങ്കിൽ ഒപ്പിച്ച് ഓടുന്ന ആളുകൾക്ക് ധാരാളമാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. അതുപോലെ ഇതൊരു മഞ്ഞക്കുള്ളൻ വണ്ടിയുണ്ട് അവിടെ. അതിന് മുമ്പായിട്ട് രണ്ടായിരത്തി പതിനെട്ടിന് ഭാഗത്തിൻ്റെ വണ്ടിയുടെ നേരത്തെ കണ്ട ടയർ ഭാഗത്തിന് ഓപ്പോസിറ്റ് സൈഡിലെ ടയർ ഭാഗമാണിത്. ഇത് ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത് നാൽപ്പത് ശതമാനം ടയറാണ്. നേരെ പറിച്ച് നേരത്തെ കണ്ടതിന് ഓപ്പോസിറ്റ് പിറകുവശത്തെ ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അറുപത് ശതമാനമുണ്ട്. അതേപടി നേ അതിന് ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ഇരുപത് ശതമാനത്തോളം ടയറുള്ളൂ. ടയർ ഭാഗങ്ങൾ ഒരു ആവറേജ് എന്ന് തന്നെ പറയാം. ഒന്ന് മാത്രമേ കുറച്ചുള്ളൂ, പിൻ പക്കയുള്ളൂ. അതുപോലെ തന്നെ വണ്ടിയുടെ ബോഡിയും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. എവിടെയും ആക്സിഡൻറ്റ് ഹിസ്റ്ററിയും പറയാത്ത രീതിയിൽ എവിടെയും ഇല്ല. അതുപോലെ തന്നെ സൈഡ് ഭാഗങ്ങൾ ഗ്ലാസ്സാണ്. രണ്ട് ഭാഗങ്ങളും വാഹനം തുറക്കുന്ന രീതിയിലാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതേപടി തുറക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കമ്പനി വാഹനം പുറത്തിറക്കിയത്. അതുപോലെ തന്നെ ഗ്ലാസ്സാണ് വണ്ടി വരുന്നത്. തായ്ഭാഗം നോക്കുകയാണെങ്കിൽ പാച്ച് വർക്കൊന്നുമില്ല, നല്ല നീറ്റായിട്ടുണ്ട്.
നാല് ലക്ഷം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. അതുപോലെ തന്നെ മഞ്ഞക്കുള്ളനായ ടാറ്റയുടെ ഐറിസാണത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്റ്റർ വണ്ടിയാണ്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വില കൂടിയതും വില കുറഞ്ഞതും ആയ എല്ലാ വാഹനങ്ങളും എൻ്റെ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ഞാൻ വിലയിടുന്നതല്ല, പാർട്ടി ഡീലർ അനുസരിച്ചാണ് വാഹനത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഏതായാലും രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്റ്ററിൻ്റെ ടയർ ഭാഗങ്ങൾ വരുന്നത് ഏകദേശം പക്കയാണ്. ടയർ ഭാഗങ്ങൾ വരുന്നത്. വണ്ടി ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉൾഭാഗം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നീറ്റായിട്ടുണ്ട്. കട്ട സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. രണ്ട് രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നല്ല അടിപൊളി. അതുപോലെ തന്നെ ആൾക്കാർക്കും ഡ്രൈവർക്കും സുഖമായി യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫാനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണിത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങൾ അമ്പത് അമ്പത് ശതമാനം അമ്പത്തഞ്ച് ശതമാനം ടയർ ഭാഗങ്ങളുണ്ട്. ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപ ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. കിലോമീറ്റർ ഒന്നേ സംതിങ് ആയിട്ട് വണ്ടി ഓടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒന്നര ലക്ഷം വാഹനത്തിൻ്റെ ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. കറക്റ്റ് നല്ല പാർട്ടിയാണെന്നുണ്ടെങ്കിൽ. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പ്രൈവറ്റ് വെള്ളിമൂങ്ങയാണത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പ്രൈവറ്റ് വെള്ളിമൂങ്ങ. ഫ്രണ്ടിലെ ടയർ ഒരു നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം ടയർ ഭാഗങ്ങളുണ്ട്. പിന്നെ വണ്ടി തന്നെ ഒരു ആവറേജ് രീതിയിലുള്ള വൃത്തി മാത്രമാണ്. രണ്ടായിരത്തി പതിമൂന്ന് സീറ്റും കാര്യങ്ങളൊക്കെ കട്ട സീറ്റ് തന്നെയാണ്. പിറവശത്തെ കമ്പനി ഉള്ളതുപോലെ തന്നെ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. നല്ലൊരു മുന്തിരിക്കൊലയൊക്കെ ഉണ്ട്. യാത്ര ചെയ്ത് പോകുന്ന ആൾക്ക് മുന്തിരി ഒന്ന് പോവാം. നല്ല അടിപൊളി വണ്ടിയാണ്. പിന്നെ മോഡൽ കുറയുന്നതനുസരിച്ച് വണ്ടിയുടെ ബോഡി കണ്ടീഷനും മറ്റും കുറച്ചൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ഷോറൂം കണ്ടീഷനിൽ രണ്ടായിരത്തി പതിമൂന്നും പന്ത്രണ്ടും വണ്ടി കിട്ടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പേര് കിട്ടില്ല. നേരത്തെ കണ്ടത് ഓപ്പോസിറ്റ് സൈഡിലെ ടയറാണ്, പക്കയാണ്. ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. ഒന്നേ നാൽപ്പതാണ് വാഹനം ഉദ്ദേശിക്കുന്നത്. ഇതേപടി വാ പിന്നെ ക്വാളിറ്റി ഒന്നും കൂടെ കുറഞ്ഞ വാഹനങ്ങൾ ഒന്നേ പത്ത് തൊണ്ണൂറ് രൂപ എന്ന ലെവലിൽ കിട്ടുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി കൊടുത്തത് എൺപത്തെട്ടായിരം റുപ്യക്കാണ്. പക്ഷെ അത് അതേപടി പാർട്ടിക്ക് ഒരു ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞാൽ പണിയേണ്ടി വരും. അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് മഞ്ഞക്കുള്ളൻ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. മഞ്ഞക്കുള്ളൻ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എട്ട് സീറ്റ് വണ്ടിയാണിത്. നിലവിലൊരു സ്കൂൾ പോയിന്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ടാറ്റയുടെ കമ്പനിയുടെ വാഹനമാണിത്. എട്ട് സീറ്റ് വണ്ടി, നല്ല വൃത്തിയുണ്ട്. ടാറ്റ വെഞ്ചർ, ടാറ്റ വെഞ്ചർ ഇതിന് മുമ്പ് സ്കൂള് ആവശ്യക്കാർക്ക് ഓടിയൊരു വണ്ടി തന്നെയാണിത്. ടയർ ഭാഗങ്ങൾ അതിന് അറുപത് എഴുപത് ശതമാനത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. മുമ്പിലെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അതിന് ചൊറുക്കൊക്കെ. എ സിയും പവർ സ്റ്റാൻഡിങ്ങുള്ള വണ്ടിയാണ്, സ്റ്റാൻഡേർഡ് വണ്ടി. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കാണാറുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഒന്നര ലക്ഷം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. പിന്നെ വന്നിട്ടും പോയിട്ട് നേരത്തെ കണ്ട ജാമന്റെ തൊട്ടടുത്തൊരു സുന്ദരൻ ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പതിനേഴ് സീറ്റ് ട്രാവലറാണ്. ഇത് സ്കൂൾ പെർമിഷൻ ഓൾറെഡി ഉള്ള വാഹനമാണ്. ഇപ്പം സ്കൂളിൽ കുട്ടികളുടെയൊക്കെ എണ്ണം കൂടിയതുകൊണ്ട് പല ആളുകളും വാഹനങ്ങൾ മാറ്റിയെടുക്കാണ്. അതേപടി ഇങ്ങനെ ഒരു വാഹനം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പതിനേഴ് സീറ്റ് സ്കൂൾ പെർമിഷനുള്ള വണ്ടി തീർച്ചയായിട്ടും സ്കൂൾക്കാർക്ക് ഉപകാരപ്പെടുന്നൊരു വണ്ടിയാണ്. ടയർ ഭാഗങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ ഫുള്ള് തന്നെയാണ് ടയർ ഭാഗങ്ങൾ വരുന്നത്. മുമ്പിലേത് പിറകവശത്ത് ഏകദേശം എൺപത് എൺപത് ശതമാനം ടയർ ഭാഗങ്ങളുണ്ട്. സീറ്റും കാര്യങ്ങളും വണ്ടിയുടെ പേപ്പറും കാര്യങ്ങളൊക്കെ പക്കയാണ്. വണ്ടിയുടെ ഉൾഭാഗം കാണിച്ചു തരാം. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ ഡ്രൈവർ ഏരിയ, സീറ്റും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെ സീറ്റിന്റെ ഭാഗങ്ങളാണതൊക്കെ. സീറ്റ് വർക്കൊക്കെ പുതിയതാണ്, പുതിയ സീറ്റ് വർക്ക് കഴിഞ്ഞതാണ്. വാഹനത്തിന്റെ പേപ്പർ ഭാഗങ്ങൾ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിലെങ്ങാനാണ് വാഹനത്തിന്റെ പേപ്പർ ഭാഗങ്ങൾ വരുന്നത്. പിന്നെ നിലവിൽ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. ഫിറ്റ്നസ് ലാസ്റ്റ് ആണെങ്കിലും എടുക്കാനുള്ള എല്ലാ സെറ്റപ്പിലോടുമാണ് വാഹനമുള്ളത്. ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. വിലയിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഏതൊരു കച്ചവടമാകുമ്പോൾ കച്ചവടത്തിന്റെ രീതി അനുസരിച്ച് വിലയിലൊക്കെ എല്ലാം മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അതനുസരിച്ചാണ് ഇവിടെ എല്ലാ വാഹനങ്ങളും വിൽപ്പന നടന്നിട്ടുള്ളതും. അപ്പോൾ എന്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ കൈ ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.